പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് രണ്ട് കോടീശ്വരന്മാരായ ചേട്ടൻ അനിയന്മാരെ കഥയാണ്. അവർക്ക് ബിസിനസ്സാണ്, ഭയങ്കര ബിസിനസ്സാണ്. ദുബായിലെ ബിസിനസ്, ലണ്ടനിലെ ബിസിനസ്, അതുപോലെ തന്നെ ന്യൂയോർക്കിലെ ബിസിനസ്, പല സ്ഥലങ്ങളിലും ബിസിനസ്സാണ്. അപ്പോൾ അനിയൻ്റെ ഭാര്യയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയൻ്റെ ഭാര്യ നല്ല സുന്ദരിയാണ്, പക്ഷെ കുട്ടികളില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു വിഷമം മാത്രം അവരുടെ ജീവിതത്തിലുള്ളൂ. അപ്പോൾ ഇവർ പല ഡോക്ടർമാരെയും ഇവർ മാറി മാറി കണ്ടു, പക്ഷെ ഒരു രക്ഷയും കിട്ടിയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ഫോറിനിൽ നിന്നൊരു ഡോക്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഡോക്ടറെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഇവരന്ന് ഭാര്യയോട് പറഞ്ഞു, ഇനിയിപ്പോൾ ആ പുതിയ ഡോക്ടറാണ്, അയാൾ അമേരിക്കയിൽ നിന്ന് വരുന്നതാണ്, അയാൾ നല്ല ഡോക്ടറാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വിചാരിക്കുക, കുട്ടി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും നമുക്കൊന്ന് വിചാരിക്കുക. പക്ഷെ വേറെ കാര്യമാണ്, ആ ഡോക്ടർ വരുമ്പോൾ ഇവിടുന്നൊരു പത്ത് നൂറ് കിലോമീറ്റർ അകലെയാണ് ആ ഡോക്ടർ അവിടെ എത്തണത്. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പോകണം. പക്ഷെ പോണ ദിവസം എനിക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ കൂടെ വരാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എനിക്കും ഗൾഫിലൊരു അത്യാവശ്യ കോൺഫറൻസ് ഉണ്ട്, അവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഭാര്യ ചോദിച്ചു, അപ്പോൾ ഞാൻ എങ്ങനെ പോകും? അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ്റെ മോനെ കൊണ്ടുപോ, അവനാച്ച ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ, അവനാച്ച എത്ര വഴി കാർ ഓടിക്കാന്ന് പറഞ്ഞാൽ അവന് വലിയ സന്തോഷമാവും എന്ന് പറഞ്ഞു. ആ ശരി, എന്നാൽ അവനെയും കൊണ്ട് പോക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ്റെ മോനെയും കൊണ്ട് ഇളയമ്മ, അങ്ങനെ പറയാം, ഇളയമ്മ ഡോക്ടറെ കാണാൻ പോവുക. ഡോക്ടറെ കാണാൻ പോയൊരു പത്ത് നൂറ് കിലോമീറ്റർ വണ്ടി ഓടിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമാണ് ഇത്രയധികം കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്. ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞ് അവിടെ എത്തിയപ്പോഴാണ് ഇവരറിയണത് ഡോക്ടർ അന്ന് ഇല്ല എന്നുള്ളത്. അപ്പം തന്നെ ഇവള് ഭർത്താവിനെ വിളിച്ചു. ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഡോക്ടറൊന്നും ഇവിടെ ഇല്ല എന്നല്ല പറയണത്, ഡോക്ടറെ ഫ്ലൈറ്റും അവിടെ നിന്ന് വരാനുള്ള ഫ്ലൈറ്റ് മിസ്സായി, അപ്പോൾ അതുകൊണ്ട് ഇന്ന് എത്തില്ല, നാളെ എത്തുള്ളൂ എന്നവിടെ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇന്ന് അവിടെ എവിടെയെങ്കിലും റൂം എടുത്ത് താമസിക്കുക, നാളെ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ രണ്ടുപേരും തിരിച്ചു വന്നാൽ മതി, അല്ലെങ്കിൽ പിന്നെ നാളെ ഇനി വീണ്ടും പോണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. എന്നാൽ ശരി അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇളയമ്മയും ചേട്ടൻ്റെ മോനും തമ്മിൽ അവിടെ പോയിട്ട് ഒരു വലിയൊരു ഹോട്ടലിൽ പോയി നല്ല വലിയൊരു റൂമെടുത്തു. അവിടെ അവർ നിന്നു. അത് കഴിഞ്ഞ് അവർ പുറത്തൊക്കെ പോയി കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇളയമ്മ ചോദിച്ചു, അല്ല നിനക്ക് ഇതുവരെ വല്ല ഗേൾ ഫ്രണ്ട് ഉണ്ടാവുകയെ, വല്ല പെണ്ണുങ്ങളായിട്ട് വല്ല ബന്ധപ്പെടലുണ്ടാവുകയോ വല്ലതൊക്കെ ഉണ്ടാവുകയോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആഗ്രഹം ഉണ്ടായിരുന്നു ഇളയമ്മ, പക്ഷെ അതൊന്നും നടന്നില്ല. ഒരാളായിട്ട് ഒരു പെണ്ണായിട്ട് സ്നേഹം ഉണ്ടായിരുന്നു, ബന്ധപ്പെടാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കണോട് കൂടിയിട്ട് അവൾക്ക് വേറെ കല്യാണം പെട്ടെന്ന് വന്നു, അവൾ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പോയി ചോദിച്ചു, ഇളയമ്മ എന്തിനാ ഈ ഡോക്ടറെ കാണുന്നത്, ഇളയമ്മയ്ക്ക് അസുഖമൊന്നുമില്ലല്ലോ, പിന്നെ എന്താണ് പ്രശ്നം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കുട്ടികളില്ലടാ മോനെ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ആ കുട്ടികളില്ലാണ്ടാണോ ഇത്രയും വലിയ ഡോക്ടർ ഇത്രയും വഴിയകലെ വന്നത്? ശരിക്കും പറയാം, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറയുമെന്ന് പറഞ്ഞു. പറഞ്ഞു, കുട്ടികളില്ലാത്ത മാത്രമല്ല, നിൻ്റെ ഇളയച്ഛന് ഇതുപോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റി. ഈ ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം മൂപ്പരക്ക് പിന്നെ ഗിയറ് പൊന്തില്ല. ഗിയറ് നമുക്ക് മാറ്റി കഴിഞ്ഞാൽ ഗിയറ് ശരിയാവില്ല. അപ്പോൾ പരിപാടി ചെയ്യാനായിട്ട് പറ്റില്ല നിൻ്റെ ഇളയച്ഛന്. പിന്നെ ഇങ്ങനെ കുട്ടികളുണ്ടാവുക. ഇളയച്ഛൻ പല ഗുളികകളും അമേരിക്കയിലും ലണ്ടനിലൊക്കെയുള്ള പല ഗുളികകളും വരെ കഴിച്ചു നോക്കി, എന്നിട്ട് പോലും പൊന്തുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുക? ഈ ഡോക്ടർ അമേരിക്കയിൽ നിന്ന് വന്നുള്ള ഡോക്ടർ ഗംഭീര ഡോക്ടറാണ്. ഇയാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് സർജറി കൂടെ ഈ നിർജീവമായിട്ടുള്ള ലിംഗത്തിലേക്ക് പോകുന്ന നിർജീവമായിട്ടുള്ള ലിംഗത്തിൻ്റെ അതിൻ്റെ എക്സ്പെർട്ടാണ്. അപ്പോൾ അത് ചെയ്ത് ഇയാൾ തരുന്ന പറയണത്. അപ്പോൾ അതോടുകൂടി തന്നെ എനിക്കും ചികിത്സയുണ്ട്. അപ്പോൾ രണ്ട് പേരെ ചികിത്സയും വേണം. ഇത് കഴിഞ്ഞിട്ട് ഇളയച്ചൻ വന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഞാൻ വന്നത്. എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് ഫുൾ ചെക്കപ്പ് എൻ്റെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇളയച്ചനും വന്നിട്ട് ഇങ്ങനെയുള്ളൊരു പ്ലാസ്റ്റിക് സർജറി ഇവിടെ ലിംഗത്തിൻ്റെ അവിടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് അപ്പോഴവന് മനസ്സിലാവണത് ഇവനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇളയമയെ കാണുമ്പോൾ ഒരു ഒരു ആ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളും ഇങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഭയങ്കര ഒരു ആകാംക്ഷ. അപ്പോൾ പറഞ്ഞു, ഇത്രയും ദിവസമായിട്ട് ഇത്രയും നാളായിട്ട് ഞങ്ങൾക്കൊന്നും ഇത് അറിയില്ലല്ലോ. അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിൽ ഇളയച്ചനും ഞാനും കിടക്കുന്നത്, ഞങ്ങൾ കുടിച്ചിട്ടാണോ കിടക്കുന്നത് കുടിക്കാണ്ടാണോ കിടക്കണമെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. കിണറ്റിൽ കിടക്കണ പൊട്ടത്തവളെ കുടിച്ചിട്ടാണോ കുടിക്കാണ്ടോ കിടക്കുന്നത് എനിക്ക് നിങ്ങൾക്കറിയില്ലല്ലോ. പിന്നെ ഇളയച്ചനിങ്ങനെ പൊന്താണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഒരാളെ പിടിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താം എന്ന് വിചാരിച്ചു. പക്ഷേ ആരെ പിടിക്കും? ആരെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സേഫ് ആവും. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ. അപ്പം അങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് സുരക്ഷിതമാണോ? അയാൾ വീണ്ടും വീണ്ടും പരിപാടിക്ക് ചെയ്യും, ലാസ്റ്റ് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യും, ലാസ്റ്റ് ഇളയച്ചനെ അറിയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരില്ലേ? അപ്പോൾ ഇത്രയും നാൾ ഒന്നും ചെയ്യാണ്ടാണോ നടന്നു നടന്നത്? ഒന്നും ചെയ്യാണ്ട് നടന്നൊന്നും പറയാൻ പറ്റില്ല. ഇളയച്ചൻ ഫോറിനിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒരു റോബർട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്ത് റോബർട്ട്? ആ റോബർട്ട് നമുക്ക് ആണുങ്ങൾ ചെയ്യുന്ന പോലെയുള്ള അവർക്ക് എല്ലാം പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആണുങ്ങൾ ചെയ്യുന്ന പോലെ നമുക്കൊരു ആണിൻ്റെ രൂപമായിട്ട് വരും, അതിൽ എയറടിച്ചാൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ പരിപാടികളും ആ റോബോട്ട് ചെയ്തു തരും. അപ്പോൾ അത് കണ്ട് ഇളയച്ചനിരിക്കും അങ്ങനെ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇന്നല്ലേ ഇളയമ്മയുടെ ജീവിതം. ഇപ്പം ഈ ഒരു ചികിത്സയിൽ ഇളയമ്മയ്ക്ക് അത് ഇളയമ്മയ്ക്കും ചെറിയച്ഛനും അതിലൊരു പ്രതീക്ഷയുണ്ടോയെന്ന് ചോദിച്ചു. പ്രതീക്ഷയുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ കുറേ ഡോക്ടർമാരെ കണ്ടു, കുറേ ഗുളികൾ കഴിച്ചു, ഒന്നിനും പ്രതീക്ഷയില്ല. എന്നിരുന്നാലും നമുക്ക് പൈസയുണ്ടല്ലോ, നമുക്ക് മാറി മാറി ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചോദിച്ചു, എന്നാൽ ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇളയച്ചനെ വേണ്ടാന്ന് വെച്ചിട്ട് വേറെ കല്യാണം കഴിച്ചൂടെ? അയ്യോ, അത് നമുക്ക് ശരിയാവില്ല. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഒരു കല്യാണം കഴിച്ച് ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡൈവോഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും ഇളയച്ചനെ എനിക്ക് മാനസികമായിട്ട് എനിക്ക് ഇഷ്ടമാണ്, നല്ല സ്വഭാവമാണ്. ഇത് പറ്റാത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടല്ലല്ലോ, അതൊരു പ്രശ്നമല്ലേ, അദ്ദേഹത്തിന് ചെറുപ്പത്തിലുണ്ടായ ഒരു ആക്സിഡൻറ്റ്, അത് ശരിയാക്കി എടുക്കാം നമുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ, ഞാൻ പുറത്തുനിന്ന് വന്ന ആൾക്കാരെ പിടിക്കാൻ തയ്യാറല്ല, അപ്പോൾ അതുകൊണ്ട് നമുക്കിന്ന് ഇവിടെ നമുക്കിന്ന് നമുക്കൊന്ന് ബന്ധപ്പെട്ടുകൂടെ ചോദിച്ചു. അപ്പോൾ ഇപ്പം പറഞ്ഞു, ഞാനത് അങ്ങോട്ട് പറയാതിരിക്കുക, ഇളമൊന്നും വിഷമിക്കണ്ട, പുറത്ത് പോയിട്ട് ആരും പിടിക്കണ്ട, ഈ റോബോട്ടിനെ കൊണ്ടും പരിപാടി ചെയ്യിക്കണ്ട, എല്ലാം ഞാൻ ചെയ്തു തരാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ അവരവിടെ ഹോട്ടലിൽ കിടന്നിട്ട് ഇളയമയും അവർ രണ്ടുപേരും കൂടി ബന്ധപ്പെടണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ പറഞ്ഞു, അതെ ഇത്രയും നാളെനിക്ക് റോബോട്ടായിട്ട് ബന്ധപ്പെട്ട് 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 അതിൽ ഞാൻ അഡിക്റ്റായി, പക്ഷെ നീ ബന്ധപ്പെടുമ്പോഴാണ് ഇതിന് ഇത്രയും വലിയൊരു സുഖമുണ്ടെന്നുള്ളതും റോബോട്ടായിട്ട് ബന്ധപ്പെടുമ്പോഴും നീയായിട്ട് ബന്ധപ്പെടുമ്പോഴും ഒരു സുഖത്തിൻ്റെ ഒരു സുഖം ഞാൻ അനുഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്തിരി എനിക്കിപ്പോൾ ഇത്തിരി കൂടി നേരത്തെ നിന്നെ വിളിച്ച് കളിപ്പിക്കാടുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എത്രയോ ദിവസങ്ങൾ വെറുതെ പോയി, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിഷമമാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവരെന്തുണ്ടായെന്ന് വെച്ചാൽ ഡോക്ടർ വന്നു, ഡോക്ടറെ കണ്ടു. എന്നിട്ട് ഡോക്ടറോട് ഈ ഇവളുടെ ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇതിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടു പേർക്കും കൂടിയിട്ട് നമുക്ക് ചികിത്സ ശരിയാക്കാം എന്ന് ഡോക്ടർ ഉറപ്പ് കൊടുക്കണം. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇളയമ്മയോട് ചോദിച്ചു ഇവൻ, എന്താ ഡോക്ടർ പറഞ്ഞേ? അപ്പോൾ പറഞ്ഞു, ചികിത്സ ശരിയാക്കാന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇനി ഇളയച്ചൻ്റെ ഇത് പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗീറ് ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഗീറിടാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, ഇനി ഇളയച്ചൻ്റെ ഗീറ് ശരിയായില്ലെങ്കിൽ കുഴപ്പമില്ല, ഈ ഡോക്ടർ പറഞ്ഞത് ഇനിയിപ്പോൾ ചെയ്ത് ശരിയായില്ലെങ്കിൽ കുഴപ്പമില്ല, എത്രയ്ക്കല്ലേ നടക്കുള്ളൂ, എനിക്ക് നിന്നെ വലിയ ഇഷ്ടപ്പെട്ടു, നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് ഈ വഴിക്കാണ് നമുക്ക് ജീവിക്കാം. ഇനിയിപ്പോൾ ഇളയച്ചൻ്റെ ശരിയായാലും എന്താ, ശരിയായില്ലെങ്കിൽ എന്താ, നീ ഒന്നും വിഷമിക്കണ്ട, നിനക്കുള്ള ഭക്ഷണം ഞാൻ എന്നും തരും, നീ പേടിക്കണ്ട കേട്ടാ പറഞ്ഞു. അങ്ങനെ സന്തോഷമായിട്ട് അവർ ആ കാറിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ലാസ്റ്റ് ഡോക്ടറും ഈ ഇളയച്ചൻ ഗൾഫിൽ നിന്ന് അവിടെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഡോക്ടറെ കാണാൻ പോയത്. ഡോക്ടറെ കാണാൻ പോയിട്ട് പ്ലാസ്റ്റിക് സർജറിയും മറ്റുള്ള കാര്യങ്ങളും ചെയ്ത് കുറേ കാശുകളൊക്കെ ചിലവ് ചെയ്ത് ഞരമ്പിലേക്ക് രക്തോട്ടം ഉണ്ടാക്കി. അതുപോലെ തന്നെ പിന്നെ ഇളയച്ചന് പരിപാടി ചെയ്യാൻ പറ്റി. അപ്പോൾ ഇവൻ ചോദിച്ചു, ഇളയച്ചന് പരിപാടി ചെയ്യാൻ പറ്റിയ? പറ്റിയിട്ടുണ്ട്, പക്ഷെ എന്നിരുന്നാലും പാവ് നിൻ്റെ ഒരു സ്പീഡോ അല്ലെങ്കിൽ നിൻ്റെ ഒരു സുഖമോ ഇല്ല, ഇളയച്ചൻ്റെ ഒരു സന്തോഷത്തിന് നമ്മളങ്ങോട്ട് കിടന്നു കൊടുക്കുന്നത്. ശരിക്കും സുഖിക്കണമെങ്കിൽ എനിക്ക് നിൻ്റെ അടുത്ത് വരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ബന്ധം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.